നല്ല നല്ലായിരുന്നു, നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പഴയ സുരാജേട്ടന്റെ കോമഡി ഒക്കെ എങ്ങനെയുണ്ട്? ഒരു പഴയ
ആ, അതെ അതെ, കിട്ടും തീർച്ചയായിട്ടും.
കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? സുരാജേട്ടൻ ചാക്കോച്ചന്റെ കോമ്പിനേഷൻ
നല്ല നല്ലായിരുന്നു.
വർക്കൗട്ടായി.
നല്ല നല്ല ഞാൻ വർക്ക് ചെയ്ത പടമാണ്.
നമ്മുടെ പഴയ സുരാജേട്ടനെ കണ്ട പഴയ ഇവരെ കോമ്പോ എങ്ങനെയുണ്ട്?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വർക്കൗട്ടായോ?
നല്ലതാണ്, നല്ല നല്ല സിംഗായിരുന്നു.
പടം എങ്ങനെയുണ്ട്? കോമഡിയാണോ?
അടിപൊളി അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
പ്രേക്ഷകർ പ്രേക്ഷകർ വരുന്നുണ്ടപ്പോ എന്തായിരുന്നു?
എന്തോ
പ്രേക്ഷകർ വരുന്നുണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഇതിന്റെ പിറകിലൊരു എഫേർട്ട് ഉണ്ട്. അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര രസമുണ്ടായിരുന്നു.
പിന്നെ കോമഡി ഒക്കെ സുരാജേട്ടൻ കുഞ്ചാക്കോ ആ കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? പക്ക.
ആ, കാരണം കുറെ നാൾക്ക് ശേഷം ആ ഒരു സീരിയസ് സീന് പെട്ടെന്ന് അവരുടെ ഒരു കുറച്ച് തമാശയൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു ട്രാൻസിഷൻ, ഇവര് ഭയങ്കര വേഴ്സറ്റൈലായിട്ടുള്ള ആക്ടേഴ്സ് ആണ്. അപ്പം പെട്ടെന്ന് അത് അത് ഭയങ്കര സന്തോഷം തോന്നി. Thank you.
പഴയൊരു സുരാജേട്ടനെ കണ്ടോ?
എന്തോ
പഴയൊരു സുരാജേട്ടനെ കണ്ടോ? കോമഡിയിലെ ടൈമിംഗ് ഒക്കെ
പുതിയൊരു സുരാജേട്ടന്റെ പുതിയൊരു വേർഷൻ
ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ചാക്കോച്ചനും
നല്ല രസമുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു. കാരണം ആ ഒരു കോമ്പോ ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്കൊന്ന് ഒരുപാട് പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇങ്ങനെ ഒരു വേർഷൻ തിരിച്ചു വരണം എന്നുള്ളത്. അപ്പം അത് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
നായിക നായകനായിട്ടുള്ള ജോഡിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഓൾറെഡി ഇവരുടെ കോമ്പോ നമ്മൾ ലൈക്ക് ഈ ഷൂട്ടിന്റെ സമയത്ത് നമ്മൾ കുറെ കാണുമല്ലോ.
എങ്ങനെയുണ്ട് പടം?
കുട്ടികൾക്ക് തന്നെയായിരിക്കും നമ്മുടെ ഒരു ഏജിലെ ആളുകൾക്ക് ഈ പറയുന്ന പോലെ തിളക്കം അല്ലെങ്കിൽ സി ഡി ഒക്കെ നമ്മൾ എൻജോയ് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ, ഒരു റിയലിസ്റ്റിക് മൂവിയിൽ നിന്നും ഏ, ആ, കുട്ടികൾക്കും അതുപോലെ തന്നെ ഫാമിലിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം ഇതൊരു തിയേറ്റർ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയാണ്. ഒ ടി ടി വരാൻ നോക്കിയിരിക്കട്ടെ കേട്ടോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കും. Thank you. അങ്ങനത്തെ ഒരുപാട് എസൻസ് ജേക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഗിറാണ്. ഏ അപ്പോ ആ, ചാക്കോച്ചനാണെങ്കിലും ശരി, സുരാജേട്ടനാണെങ്കിലും ശരി, ഇപ്പം അവരുടെ ഒരു റിയലിസ്റ്റിക് സിനിമയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ആഗ്രഹിച്ച വീണ്ടും ഒരു ചാക്കോച്ചനെയും സുരാജേട്ടനെയും നമുക്ക് കാണാൻ പറ്റി. അതുപോലെ അനഘയാണെങ്കിലും ആ, ശ്രീ ചേച്ചി ആണെങ്കിലും ശ്രീ ചേച്ചിയുടെ ഇങ്ങനെ ഒരു വേരിയൻസ് നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ മഞ്ജു ചേച്ചി ആണെങ്കിലും ശരി, ആ, സെന്തിലേട്ടൻ, സിബി സാറ് തുടങ്ങിയ എല്ലാവരും എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. രമേശ് ചേട്ടന്റെയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഭയങ്കര രസമായിട്ട്.
രമേശ് ചേട്ടനല്ലേ കോമ്പറ്റീഷൻ?
അതെ, രമേശ് ചേട്ടനാണ് കോമ്പറ്റീഷൻ. അപ്പം രമേശ് ചേട്ടന്റെ കൂടെയും ലൈക്ക് ഇങ്ങനെ എനിക്ക് സ്ക്രീനിൽ അപ്പൊ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര രസമുണ്ടായിരുന്നു. പുള്ളിയുടെ ഇങ്ങനത്തെ കുറെ തഗ് വെക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അത്രേ ഉള്ളൂ.
പ്രതീക്ഷിച്ചിരുന്നു ലാസ്റ്റ് രമേശ് ചേട്ടൻ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിനിമ ഉണ്ടാവുമെന്ന്. അത് നടന്നില്ല.
ആണോ? വേറെ ഒരു സിനിമയിൽ അത് സംഭവിക്കട്ടെ. ഓക്കെ, ശരി, thank you.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, എനിക്ക് തോന്നുന്നു ഏറ്റവും
എങ്ങനെയുണ്ടായിരുന്നു? ഇത്രയും നാളെ ക്യാമറ അതെ ചേട്ടാ, ഒരു സെക്കൻഡ്.
എടാ,
ഇത്ര നാളെ ക്യാമറ പുറകിലായിരുന്നു, ഇപ്പൊ മുമ്പിൽ വന്നു.
വെറുതെ. ഉം.
എല്ലാരും എങ്ങനെയുണ്ട്?
എടാ, എന്റെ ഒരു ഫ്രണ്ടാണ് എന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പൊ അവര് വിളിച്ചിട്ട് ഞാൻ ഒരു സീൻ അഭിനയിക്കാൻ പോയതാണ്. ഞാൻ ആ പടത്തിലെ ഒരു സീനിലേ ഉള്ളൂ. അതത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സീനൊന്നും അല്ല. നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ മാത്രം കാണാൻ പറ്റുന്ന ചെറിയ സീനാ. അപ്പൊ എന്നെ ഞാനങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമില്ല, ഒരു സീൻ ഞാൻ പോയി ചെയ്തു എന്നേ ഉള്ളൂ. എല്ലാവരും പടം കാണാ, നല്ല രസമുള്ളൊരു തമാശ പടമാണ്, അത്രേ ഉള്ളൂ. അത് അഭിനയിച്ചിട്ടൊന്നുമില്ല, ഞാനങ്ങനെ അഭിനയത്തിന് ഇൻട്രസ്റ്റഡ് ഒന്നുമല്ല.
എല്ലാ തിയേറ്ററിലും രൂപീകരിച്ചതായിട്ട്
അത് അത് ഓൺലൈനിൽ എന്റെ വളരെ നല്ല ചില സുഹൃത്തുക്കൾ ചെയ്തതാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഓൺലൈൻ മീഡിയ തന്നെ താങ്കളെ വളരെ അറിയപ്പെടുന്ന ഒരു ആങ്കറാണ്.
ആണോ?
ചാനലിലൂടെ അറിയപ്പെടുന്ന ആളാണ്. ഫിലിം എന്ന് പറയുമ്പോൾ പലർക്കും അറിയാം.
ആ,
ഇനിയിപ്പോ സിനിമയിലൂടെ അറിയപ്പെടുന്ന ഒരു വലിയൊരു നടനായിട്ട് വരാനുള്ള ആഗ്രഹമാണോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെ ആളുകൾ പറയണത്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇത് ഇത് ഞാനൊരു സീൻ അഭിനയിച്ചിട്ട്, പക്ഷെ പടം നല്ല പടം, നിങ്ങൾ എല്ലാവരും പോയി കാണാം കേട്ടോ.
പഴയൊരു
ആ.
എന്ന മൂവി വന്നിരിക്കുന്നത്. അങ്ങനെ മടുപ്പിക്കുന്ന ലാഗോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യാത്ത ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു എന്റർടൈനർ എന്ന രീതിയിലാണ് ഗിർ എന്ന മൂവി വന്നത്.
ചേട്ടാ, ഇപ്പൊ സുരാജേട്ടൻ കുറെ നാളുകൾക്ക് ശേഷമുള്ള കോമഡി ചെയ്യുന്നത്
അതെ, സുരാജ് ചേട്ടന്റെ കോമഡി നമുക്ക് ശരിക്കും പഴയ കാലത്തിലേക്കുള്ള ഒരു രീതിയിലുള്ള ഒരു കോമഡിയൊക്കെ വന്നിട്ടുണ്ട്. സുരാജിന്റെ ചില ടൈമിംഗ് ഒരു ബോധം കെടുന്ന എക്സ്പ്രഷൻ, അങ്ങനെ കുറെ വളരെ കാലത്തിന് ശേഷം മിസ്സായിരിക്കുന്ന സുരാജിന്റെ ചില എക്സ്പ്രഷൻസ് ഒക്കെ ഇതിൽ കാണാൻ പറ്റി. എന്നിരുന്നാൽ തന്നെ സുരാജിന് കുറച്ചുകൂടെ സ്ക്രീൻ പ്രസൻസ് കൂടുതൽ സ്ക്രീൻ വേണമെന്ന് തോന്നിപ്പോയി. പിന്നെ അധികം ട്രെയിലർ കൊണ്ട് നമ്മൾ അധികം പ്രതീക്ഷയൊന്നും ഇല്ലാതെ കണ്ടുകൊണ്ടായിരിക്കണം ഒരു അത് നമുക്കൊരു എബോ ആവറേജ് അനുഭവമാണ് തന്നിരിക്കുന്നത്. കാരണം ആ സിറ്റുവേഷൻ വെച്ചിരിക്കുന്ന കോമഡിയൊക്കെ അത്യാവശ്യം എൻഗേജിങ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരു അതിഗംഭീര സിനിമ എന്ന് പറയാനില്ല, എന്നാലും നമുക്കൊരു ടൈം പാസ്, ഒരു ഫ്രീ ടൈമിൽ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ലൈറ്റ് ആയിട്ടുള്ള ഒരു മൂവി എന്ന രീതിയിൽ ഗർ വർക്കായിട്ടുണ്ട്.
അത് എത്രത്തോളം തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്നുണ്ട്?
തിയേറ്റർ എക്സ്പീരിയൻസ് മെയിനായിട്ട് നമുക്ക് ഈ സൂവിലുള്ള രംഗങ്ങൾ, പ്രത്യേകിച്ച് സിംഹമായിട്ടുള്ള രംഗങ്ങൾ കാണിക്കുമ്പോൾ അത് വർക്കാവോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. അങ്ങനെ എടുത്ത് വി എഫ് എക്സ് ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അതിഭയങ്കരമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന രീതിയിൽ ഭയങ്കര ലൊക്കേഷനോ അങ്ങനെയൊന്നുമില്ല. ആ ഒരു പ്രത്യേക സിറ്റുവേഷനെ ചുറ്റിപ്പറ്റി ആ ഒരു സിറ്റുവേഷൻ മാത്രമാണ് ഈ സിനിമയിലെ കഥ. ഒരാൾ സൂവിൽ അകപ്പെടുമ്പോൾ, സിംഹത്തിന്റെ കൂട്ടിൽ അകപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കോമഡിയും പിന്നെ അയാളുടെ ഫാമിലി ലൈഫും അതിനെ ബാധിക്കുന്ന രീതികളുമായിട്ടാണ് പോയിരിക്കുന്നത്. നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ നർമ്മമുഹൂർത്തങ്ങൾ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആവറേജ്. കാരണം സി ജി ഒന്നും അത്ര എഫക്റ്റീവ് ആയിട്ട് തോന്നിയില്ല. ആം, എനിക്ക് ഒരു ആവറേജ് ആയിട്ട് തോന്നുന്നു.
സി ജി പടം ഓവറോൾ കോമഡി എങ്ങനെയുണ്ട്?
ആ, പടം പടം മൊത്തത്തിലൊരു ആവറേജ്. കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ല, പ്രത്യേകിച്ച് യാതൊരു ത്രെഡ് അങ്ങനൊന്നും തോന്നിയില്ല. ഒരു ആവറേജ് പടം കണ്ടു.
അതായത് സുരാജേട്ടനും ചാക്കോച്ചനും കോമഡി.
സു- സുരാജ് കോമ്പിനേഷൻ നല്ലതാണ്. കുഞ്ചാക്കോബൻ സുരാജ് കോമ്പിനേഷൻ നല്ലതാണ്. പക്ഷെ മൊത്തത്തിൽ അങ്ങനെ ഒരു
ഇത് റിയൽ റിയൽ സ്റ്റോറിയാന്ന് പറയുന്നത്.
റിയൽ സ്റ്റോറി ആണോ അറിയത്തില്ല. പക്ഷെ ആ, എന്താ എടുത്തു വെച്ചേക്കുന്ന വെച്ചിട്ട് എനിക്ക് ജസ്റ്റ് ഒരു ആവറേജ് ആയിട്ട് തോന്നി.
ആ, നമ്മളെ ഒരു വൺ ടൈം വാച്ച് മൂവി. ചിരിക്കാനുണ്ട് കുറച്ച്, ആ, അത്യാവശ്യം ചിരിക്കാനുണ്ട്. ചില വലിയ ലോജിക്കൊന്നും നോക്കാതെ നിന്ന് പടം കാണാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
സുരാജ് മികച്ചത്?
രണ്ടുപേരും രണ്ടുപേരും രണ്ടുപേരും.
സൂപ്പർ സൂപ്പർ. അവരുടെ കോമഡി എല്ലാം നന്നായിട്ടുണ്ട്.
പെർഫോമൻസ് പൃഥ്വിരാജൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് അതേപോലെ തന്നെ അതേപോലെ തന്നെ ഏഹ്, മറ്റേ കുഞ്ചാക്കോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ ഉണ്ടായിരുന്നു
കൊള്ളാം, അടിപൊളി സിനിമ.
കോമഡി വർക്കൗട്ടായോ?
ശോഭി തിലകന് ഒരു അടിപൊളി അഭിനയിച്ചു ശോഭി തിലകൻ. എല്ലാവരും കൊള്ളാം, സൂപ്പർ, നല്ല സിനിമ.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടമാണ്. ജെ കെയുടെ കുഞ്ചാക്കോ ബോബനും വെഞ്ഞാറമൂട് സിംഹവും തമ്മിലുള്ള മത്സരമായിരുന്നു. സൂപ്പർ പടം. കിടില് കിടില് കിടില്. സിംഹം അടിപൊളി.
പടം ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല കോമഡി പടം. സൂപ്പർ പടം, അടിപൊളി.
കോമഡി വർക്കൗട്ടായോ?
കോമഡി ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിരുന്നു പടം.
ചേട്ടാ എങ്ങനെ പടം ഉണ്ടായിരുന്നു? അടിപൊളി അടിപൊളി. പടം ഉണ്ടായിരുന്നു?
നല്ല പടമാണ്, കോമഡിയാണ്.
ഗറിനെ സപ്പോർട്ട് ചെയ്യാം.
കഴിഞ്ഞ അത്ര നാണം. ഓ.
ക്യാമറയുടെ മുന്നിലെത്തിയപ്പോ
അതെ അതെ അതെ.
ഈ ഒരു താരോദയമാണ് ഉണ്ടായിരിക്കുന്നത്.
ആ ചോദ്യം മാത്രം സപ്പോർട്ട് ചെയ്യാ, തിയേറ്ററിൽ വരിക മതിയോ? കുറച്ച്
മലയാള സിനിമയിലേക്ക് പുതിയൊരു താരോദയം വിഷ്ണു എന്നല്ലേ?
നമുക്ക് വളരെ ഹാപ്പിയാ.
സുരാജേട്ടന്റെ
പിന്നെ സുരാജേട്ടനും ചാക്കോച്ചനൊക്കെ തകർത്തേക്കല്ലേ ടോട്ടൽ.
ഓവറോൾ തിയേറ്ററിൽ ഹാപ്പിയായി.
വളരെ ഹാപ്പിയാ. പിന്നെ സിംഹം ദർശൻ തകർത്തേക്കല്ലേ?
ദർശനം എങ്ങനെയായിരുന്നു?
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ?
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? വർക്കൗട്ടായിരുന്നു?
പിന്നെ എല്ലാവരും ഹാപ്പിയല്ലേ, അത് മതി.
പഴയ സുരാജേട്ടനെ കണ്ടതുപോലെ പഴയൊരു സുരാജേട്ടനെ കണ്ട പോലെ ഉണ്ടായിരുന്നു.
സുരാജേട്ടൻ തിരിച്ചറിയല്ലേ, പഴയ സുരാജേട്ടൻ അല്ലേ?
വീണ്ടും കോമഡിയിലേക്ക്.
വീണ്ടും സുരാജേട്ടൻ ആ ഏരിയ ഒക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ടായിരുന്നു. സുരാജേട്ടൻ ആ ഹ്യൂമർ ഏരിയ ഒക്കെ സീരിയസ് ക്യാരക്ടറായിട്ട് പുള്ളി വന്നേക്കുന്നതിനെയും അധികം പുള്ളിയാണ് പുള്ളിയാണ് പിന്നെ ആ ഏരിയ ഏറ്റെടുത്തേക്കുന്നത്. ചാക്കോച്ചനും പൊളിച്ചിറക്കിയേക്കാണ്, തകർത്തു.
ഫാമിലി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുമോ? സന്തോഷം. Okay, thank you.